ഒരു പുതിയ വീട് വാസ്തു സ്ഥലം വാങ്ങിക്കുമ്പോൾ തന്നെ ആ വാസ്തു നല്ലതാണോ വാസയോഗ്യമാണോ എന്ന് ചിന്തിക്കണം. ദിവസങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലം മേടിക്കാനും വീട് പണിയാനൊക്കെ. മണ്ണിൻ്റെ വാസയോഗ്യമാണോ, അതിൽ താമസിച്ചാൽ എന്തായിരിക്കും ഇവരുടെ ഭാവി, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്.
ഉം.
എന്ത് നിർമ്മാണത്തിന് ആദ്യമായിട്ട് ഭൂമി പൂജ ചെയ്യണം. ഭൂമി പൂജ ചെയ്തിട്ട് നല്ല സമയം നോക്കി കല്ലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ജ്യോതിഷവും വാസ്തുശാസ്ത്രവും ബന്ധമുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മളൊരു ഭൂമി എടുക്കുമ്പോൾ കിഴക്കോട്ടും വടക്കോട്ടും ചരിവുള്ള ഭൂമികൾക്കിപ്പം ഐശ്വര്യ സമ്പുഷ്ടമായിരിക്കുന്ന പറയുന്നത്. ആ അളവുകൾ കൃത്യമല്ലെങ്കിൽ മരണച്ചുറ്റൊക്കെ വരും. പറയില്ലേ, ചില വീടുകൾ തുടങ്ങിയപ്പോഴേക്കും ആൾ മരിച്ചു എന്നൊക്കെ പറയില്ലേ.
ഉം ഉം.
അത് വളരെ കൃത്യമായിട്ടും കറക്റ്റായിട്ടും നമ്മൾ എടുത്തിരിക്കണം.
ഈ ദോഷങ്ങളൊക്കെ മാറാൻ പ്രത്യേക പൂജകള്, പരിഹാരങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ആ അതാണല്ലോ വാസ്തുപൂജ, വാസ്തുബലിയൊക്കെ ചെയ്യുന്നത്. അത് ചെയ്താൽ മതി. തുളസിത്തറയെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ തുളസിത്തറയ്ക്ക് തുളസിയിൽ വെള്ളമൊഴിച്ച് തുളസിക്ക് ഏഴ് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കും.
ഉം.
അതിന് പ്രാർത്ഥനയൊക്കെ ഉണ്ട്, തുളസി ദേവിയുടെ മന്ത്രം.
ഉം. ഉം. ഉം.
ഈ വരുന്ന ആൾക്കാർ ദൃഷ്ടി അതിലേക്ക് പതിയും. ചെമ്പിൻ്റെ പാത്രമോ പിച്ചളയുടെ പാത്രത്തിലോ കുറച്ച് വെള്ളമൊഴിച്ച് പുഷ്പങ്ങളൊക്കെ ഇട്ട് വെച്ചാൽ മതി.
ഉം.
ദിശയില്ലാതെ നമ്മുടെ വീടിനെ എപ്പോഴും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ശുചിയായിട്ടും സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ അവിടെ ലക്ഷ്മി ദേവിയുടെ വിളയാട്ടം ഉണ്ടാവുള്ളൂ.
അമ്മേ നമസ്കാരം.
നമസ്കാരം.
തൊണ്ണൂറ്റെട്ട് ശതമാനം ആൾക്കാരും വാസ്തുശാസ്ത്രം അനുസരിച്ച് അല്ലെങ്കിൽ സ്ഥാനം നോക്കിയാണ് വീടുകൾ വെക്കുന്നത്, സ്ഥാപനങ്ങൾ വെക്കുന്നതൊക്കെ.
അതെ,
അപ്പൊ ഈ വാസ്തുശാസ്ത്രവും ഏഹ്, ജ്യോതിഷവും തമ്മിൽ എന്താണ് കണക്ഷൻ?
ജ്യോതിഷവും വാസ്തുശാസ്ത്രവും ബന്ധമുണ്ട്.
ഉം.
വാസ്തു എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ കിടപ്പിനനുസരിച്ച് വാസ്തുപുരുഷൻ്റെ ദശ ദിശ അനുസരിച്ചാണ് നമ്മൾ വാസ്തു നോക്കുന്നത്.
ഉം.
ഇപ്പോഴും ഒരു കന്നിമൂലയാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അവിടെ ടോയ്ലറ്റ് വരിക, മൂലകളിൽ ടോയ്ലറ്റൊക്കെ വന്ന പ്രശ്നമാണ്.
ഉം.
അപ്പോൾ എപ്പോഴും കിഴക്കോട്ടും വടക്കോട്ടും ചരിവുള്ള ഭൂമികളാണ് നല്ലത്. അപ്പോൾ നമ്മളൊരു ഭൂമി എടുക്കുമ്പോൾ കിഴക്കോട്ടും വടക്കോട്ടും ചരിവുള്ള ഭൂമികൾക്ക് എപ്പോഴും ഐശ്വര്യ സമ്പുഷ്ടമായിരിക്കുന്ന പറയണത്. അപ്പോൾ നമ്മളൊരു ഭൂമി എടുക്കുമ്പോൾ ആ ഭൂമിയുടെ മണ്ണ് മണത്തി നോക്കും. മണത്തി നോക്കുമ്പോൾ അതിന് മണം കൊണ്ട് അറിയാൻ പറ്റും.
ഉം.
ഇപ്പം ഇതൊന്നും കൂടാതെ ജ്യോതിഷത്തിൽ കവടി വെച്ച് നോക്കിയാൽ അറിയാം ആ സ്ഥലത്തെ പറ്റി. അപ്പോൾ ആ സ്ഥലം എങ്ങനത്തെയാണ്, എന്താണ് നമുക്കറിയാൻ പറ്റും. അപ്പം നല്ലതാണെങ്കിൽ എടുക്കാൻ പറയുള്ളൂ. ഇപ്പം നമുക്ക് പൂർവികമായി കിട്ടിയൊരു സ്ഥലമാണെന്ന് വിചാരിക്കുക. ആ സ്ഥലത്ത് പഴയ കാലത്തൊക്കെ കാലില്ലാത്ത കാലമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്, കേട്ടിട്ടില്ലേ?
ഉം. ഉം.
അപ്പോൾ ഈ ചാറകളിൽ ആൾക്കാരെ ഇറക്കിയിരുത്തും.
ആ.
മരിക്കണില്ല, വയസ്സായി, തൊണ്ണൂറും നൂറൊക്കെ വയസ്സ് കഴിഞ്ഞു, എന്ത് ചെയ്യും? അപ്പോൾ ഇവരെന്ത് ചെയ്യും? ജാറയിലിറക്കി ഭൂമിക്കകത്തും. അപ്പം ഇതൊക്കെ ദ്രവിച്ച് ദ്രവിച്ച് ഈ ചില സ്ഥലത്ത് കുഴിക്കുമ്പോൾ ജാറകളൊക്കെ വരും.
ഉം. ഉം. ആ ഈ നന്നങ്ങാടികള് പോലുള്ള കിട്ടിന്നൊക്കെ കേൾക്കാം, പുരാവസ്തുക്കളൊക്കെ.
ആ ആ ആ അതെ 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 ആ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ വീട് പണിയുമ്പോൾ മണ്ണിനെ ശുദ്ധീകരിക്കണം. വാസ്തുപൂജ, വാസ്തു വാസ്തുപൂജകളും ഭൂമി പൂജയൊക്കെ ചെയ്തിട്ട് ശേഷം മാത്രമേ വീട് പണിയുള്ളൂ. എന്ത് വീട് പണിക്കും, എന്ത് എന്ത് നിർമ്മാണത്തിന് ആദ്യമായിട്ട് ഭൂമി പൂജ ചെയ്യണം. ഭൂമി പൂജ ചെയ്തിട്ട് നല്ല സമയം നോക്കി കല്ലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു വാസ്തുവിന് അളവുകളൊക്കെ ഉണ്ട്. അളവുകളെടുത്തിട്ട് ആ അളവുകൾ കൃത്യമല്ലെങ്കിൽ മരണച്ചുറ്റൊക്കെ വരും. പറയില്ലേ, ചില വീടുകൾ തുടങ്ങിയപ്പോഴേക്കും ആൾ മരിച്ചു എന്നൊക്കെ പറയില്ലേ.
ഉം. ഉം.
അത് വളരെ കൃത്യമായിട്ടും കറക്റ്റായിട്ടും നമ്മൾ എടുത്തിരിക്കണം.
പിന്നെ വീട് പണിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂലകളിൽ ടോയ്ലറ്റൊന്നും വരാൻ പാടില്ല.
പാടില്ല.
കിഴക്കോട്ടോ വടക്കോട്ടോ ദർശനം, പടിഞ്ഞാട്ട് ഇപ്പോൾ റോഡ് തെക്കാട്ടി തെക്കോട്ട് ദർശനം വയ്ക്കാം, നിവൃത്തിയില്ല. പക്ഷേ അതിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങലൊക്കെ കിഴക്കോട്ടേക്ക് ആക്കണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വാസ്തുവിൽ നമുക്ക് ഫലഭൂയിഷ്ടമാക്കി എടുക്കാൻ പറ്റും.
ഇപ്പൊ ഒരു പുതിയ വീട് വെക്കുമ്പോൾ വാസ്തുശാസ്ത്രപരമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു പുതിയ വീട് വാസ്തു സ്ഥലം വാങ്ങിക്കുമ്പോൾ തന്നെ ആ വാസ്തു നല്ലതാണോ, വാസയോഗ്യമാണോ എന്ന് ചിന്തിക്കണം.
ഉം. ഉം.
അതിനുശേഷം നല്ല നല്ല ദിവസം ദിവസങ്ങളൊക്കെ ഉണ്ട് ഈ സ്ഥലം മേടിക്കാനും വീട് പണിയാനുമൊക്കെ. അതിന് ഒഴിവാക്കേണ്ട മാസങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പോൾ മേടമാസം തുടങ്ങി നോക്കാം. മിഥുന മാസം, മിഥുനം, കന്നി, ധനു, മീനം ഈ മാസങ്ങളിൽ വീട് വാങ്ങിക്കുകയോ സ്ഥലം വാങ്ങിക്കുകയോ വീട് പണിയോ ചെയ്യാൻ പാടില്ല. ഗൃഹപ്രവേശം താമസ മേടിക്കാൻ പാടില്ല.
ഉം.
അതിലെ ധനുവിലും കന്നിയിലും താമസവും പാടില്ല, കൊള്ളില്ല. അപ്പം അങ്ങനെ ഇതൊക്കെ നോക്കി മണ്ണിൻ്റെ വാസയോഗ്യമാണോ, അതിൽ താമസിച്ചാൽ എന്തായിരിക്കും ഇവരുടെ ഭാവി, ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്.
ഉം. ഇപ്പൊ ഒരു പുതിയ വീട് വെച്ച് കഴിയുമ്പോൾ പലരും പറയാറുണ്ട് വാസ്തുശാസ്ത്രപരമായി നോക്കാഞ്ഞിട്ടോ സ്ഥാനം നോക്കാഞ്ഞിട്ടോ ആയിരിക്കും പലരും പറയും നെഗറ്റീവ് എനർജി ഉണ്ട്, താമസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്താണ് പ്രതിവിധി അതിനുള്ള?
അങ്ങനെ വീട് പണിതിട്ട് പൊളിച്ചു കളയാൻ പറ്റില്ലല്ലോ. പിന്നെ കന്നിമൂലയൊക്കെ ഫില്ലണെങ്കിൽ ഫില്ലപ്പ് ചെയ്യണം ചെയ്യണം.
ഉം.
ബാക്കി എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടുത്തെ മണ്ണെടുത്ത് നാല് വശത്തു നിന്നും മണ്ണെടുത്തിട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ കൊണ്ട് പൂജിച്ച് വീണ്ടും ആ മണ്ണ് അവിടെ ഇട്ടാൽ മതി, ഈ ദോഷം പൊക്കോളും.
ഉം. ഈ ദോഷങ്ങളൊക്കെ മാറാൻ പ്രത്യേക പൂജകള്, പരിഹാരങ്ങൾ അങ്ങനെ എന്തെങ്കിലും
ആ അതാണല്ലോ വാസ്തുപൂജ, വാസ്തുബലിയൊക്കെ ചെയ്യണത്, അത് ചെയ്താൽ മതി.
ചെയ്താൽ മതി.
വാസ്തുബലി വാസ്തുപൂജയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അത് ഓക്കെ ആയിക്കോളും.
ഇപ്പൊ ഒരാൾ ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ് വെക്കുക, അത് അങ്ങനെ വരുമ്പോൾ ഭക്തരാണ്, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരാണ്, വാസ്തു നോക്കിയൊക്കെ വീട് വെക്കാൻ ശ്രമിക്കുന്നവരാണ്.
ആ
പക്ഷെ അവർ താമസിക്കുന്ന വീട്, ആ വാടക വീടെന്ന് പറയുന്നതിൽ അവർക്ക് താമസിക്കാൻ പറ്റുന്നില്ല, ഫുൾ നെഗറ്റീവ് എനർജിയാണ്. വാസ്തുശാസ്ത്രപരമായി വെച്ചതല്ല എങ്കിൽ അവർക്ക് എന്ത് പിന്നെ പരിഹാരം ചെയ്യാൻ പറ്റും?
അങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് എപ്പോഴും നെഗറ്റീവൊക്കെ വരണേ കല്ലുപ്പ് വയ്ക്കുക.
ആ.
ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് വെച്ചിട്ട് ആ നെഗറ്റീവ് നമുക്ക് മാറ്റാം. പിന്നെ ചൊവ്വ, ഞായർ, വെള്ളി ദിവസങ്ങളിൽ കല്ലുപ്പിട്ട് തുടയ്ക്കുക വീടൊക്കെ.
ഉം.
അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരുവിധ ഒരു പരിധി വരെ മാറ്റങ്ങൾ സംഭവിക്കും. പിന്നെ ക്ഷേത്രത്തിൽ പോയി ബാക്കി ദിവസത്തെ പുഷ്പാഞ്ജലി കിഴക്ക് വശത്ത് കുഴിച്ചിടാം, ചെയ്താൽ മതി.
ഉം. ഇപ്പൊ വീട്ടിലേക്ക് കയറി വരുന്ന പ്രധാന കവാടം എന്ന് പറയുന്നത് കറക്റ്റ് സ്ഥലത്തല്ലെങ്കിൽ വീടിന് കയറി വരുന്ന കാണാൻ തന്നെ ഒരു ഭംഗി കാണില്ല എന്നാണ് പറയാറുള്ളത്.
ആ ആ അതെ,
അത് ഏത് ദിശയിലാണ് വരേണ്ടത്? കറക്റ്റ് ദിശയിൽ.
ദിശയില്ലാതെ നമ്മുടെ വീടിനെ എപ്പോഴും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ശുചിയായിട്ടും സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ അവിടെ ലക്ഷ്മി ദേവിയുടെ വിളയാട്ടം ഉണ്ടാവുള്ളൂ.
ഉം.
അല്ലാതെ വലിയ വീടാകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ വലിച്ച് തുണിയൊക്കെ വലിച്ചു വിട്ട് അതിട്ട് ഇതിട്ടൊക്കെ വളരെ അശകുനങ്ങളാണ്. അത് ഇന്ന ദിശയ്ക്ക് വേണമെന്നില്ല. റോഡ് സൈഡിലേക്കായാലും നമ്മൾ പൂജാമുറി വയ്ക്കുമ്പോൾ കിഴക്കോട്ട് പടിഞ്ഞാട്ട് വെച്ചേ വെക്കുകയുള്ളൂ എപ്പോഴും.
ഉം. ഇപ്പൊ വീടിന്റെ ചുറ്റളവെന്ന് പറയുന്നത് ഇപ്പൊ സ്ക്വയർ ഫീറ്റ് നോക്കുമ്പോൾ അതിൽ വാസ്തുശാസ്ത്രപരമായി നോക്കി ചിലപ്പോൾ കുറഞ്ഞിരിക്കാം, കൂടുതലായിരിക്കാം, അങ്ങനെ വ്യത്യാസങ്ങൾ വരുമോ നമ്മളിപ്പോൾ തീരുമാനിച്ചതിൽ നിന്ന്?
നമ്മളിപ്പം ഒരു വീട് പണിയുമ്പോൾ വാസ്തുപരമായിട്ട് നോക്കിയിട്ട് അതിന് ഒരു വാസ്തു ആചാര്യനെ കൊണ്ട് കാണിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ.
ഉം.
അപ്പോൾ അത് നോക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ.
ഏഹ് ഇപ്പം ആ
യോനികളൊക്കെ ഉണ്ട് അതിന്, ആ യോനിയൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്.
ഇപ്പൊ ഒരു ഒരു സ്ഥാപനം പണിയുന്നത്, വീടൊഴിച്ച് ഒരു സ്ഥാപനം പണിയുകയാണെങ്കിൽ അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? വാസ്തുശാസ്ത്രം നോക്കി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
കടകളും ഫ്ലാറ്റൊക്കെയാണ് നമുക്ക് പറ്റുമോ?
ഉം.
നമ്മളിപ്പോൾ ആരും ഉണ്ടാക്കി വെച്ചോണ്ട് ഫ്ലാറ്റിൽ പോയി താമസിക്കണോ, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിന് ഞാനൊരു ഒരു ഇത് പറഞ്ഞു, ഉപാധി പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളൊരു സ്ഥലത്ത് താമ ഫ്ലാറ്റ് വാങ്ങിച്ചു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ താമസിക്കണം.
ഉം.
അത് ഇതൊക്കെ നോക്കാം, കന്നിമൂലയൊക്കെ ഒഴിവുണ്ടോയെന്നൊക്കെ നോക്കാം, ബാക്കിയൊന്നും നോക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ കിഴക്കോട്ടാണ് പോണത്, വെള്ളം അതൊന്നും നോക്കാൻ പറ്റുമൊന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് തുളസിച്ചെടി നട്ടുക.
തുളസി.
തുളസിയുടെ ഒരു പരിധി വരെ. പിന്നെ വേറെ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്, വേറെ ഉപ്പൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും അവിടേക്കുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പൊക്കോളും.
ഉപ്പ് വെച്ച് എന്താണ് പരിഹാരം കാണാൻ പറ്റുക?
ഉപ്പ് വെച്ച് പരിഹാരം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് ബൗളിൽ കല്ലുപ്പ് വയ്ക്കുക ഒന്ന്.
ഉം.
രണ്ടാമത് ഉപ്പ് വെച്ച് തുടയ്ക്കുക, ചൊവ്വ വെള്ളി ഞായർ.
ഉം.
മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള അംഗങ്ങളെല്ലാവരും നിർത്തി കല്ലുപ്പ്, കുറച്ച് കല്ലുപ്പ് എല്ലാവരും കൈ കൊടുത്തിട്ട് ഒരു ഗ്ലാസ് ബൗളിലോ ഗ്ലാസ് ബോട്ടിലോ കുപ്പിയിലോ അല്ലെങ്കിൽ ഗ്ലാസ് ടംബ്ലറിലോ ഇവരോടൊക്കെ ഉഴിഞ്ഞ് ആൻറ്റി ക്ലോക്ക് വൈസ് ഉഴിഞ്ഞ് അതിലേക്ക് ഇടാൻ പറയുക.
ഉം.
എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് അതിനെടുത്ത് കിച്ചൺ സിങ്കിൽ ഒഴിച്ച് കളയുക.
ഉം. ഉം.
അപ്പോൾ കുറേ നെഗറ്റീവ് പോകും. ആ നെഗറ്റീവ്സ് കണ്ണേറൊക്കെ വന്നാൽ ചെയ്യണത്.
ഓക്കെ.
പിന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ കറുത്ത വട്ടിൽ രണ്ട് പിടി കല്ലുപ്പ്, ഒരു ചെറുനാരങ്ങ, ഒരു നാണയം വെച്ച് കിഴി കെട്ടി എല്ലാവരും ഒഴിഞ്ഞ് തെക്ക് കിഴക്ക് വശത്ത് കുഴിച്ചിട്ടാലും ഈ ദോഷങ്ങൾ ഏക്കില്ല, വരില്ല എന്തായാലും.
ഉം. ഇപ്പൊ ഒരു പുതിയ വീട് പണിയുമ്പോൾ ഇങ്ങനെ ഏഹ്, കണ്ണ് കിട്ടാണ്ടിരിക്കാൻ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ തൂക്കിയിടാറുണ്ട്.
അതെ അതെ.
അത് എന്തുകൊണ്ടാണ് ചെയ്യുന്നത്?
അത് ഈ വരുന്ന ആൾക്കാരുടെ ദൃഷ്ടി അതിലേക്ക് പതിയും. അതിനൊരു ചെമ്മിൻ്റെ പാത്രമോ പിച്ചളയുടെ പാത്രത്തിലോ കുറച്ച് വെള്ളമൊഴിച്ച് പുഷ്പങ്ങളൊക്കെ ഇട്ട് വെച്ചാൽ മതി.
ഉം.
അപ്പോൾ വരുന്നത് കണ്ടല്ലേ നമ്മൾ ചില സ്ഥലത്ത് പോകുമ്പോൾ അതിൽ ഉരുളിയിൽ ആ താമര, അതാണ് ആ കണ്ണേർ കയ്യിലേക്ക് പോകും.
ആ ആ ആമ്പല് ആ, ഒക്കെ.
അതിന് വേണ്ടി അതിൽ കല്ലുപ്പിട്ടിട്ടുണ്ടാവും.
ആ കണ്ണേറ് മാറാനാണ് ചെയ്യുന്നത്.
അതാണത് കണ്ണേറ് മാറാൻ. പിന്നെ നാരങ്ങ ഇട്ട് വയ്ക്കും ഗ്ലാസ്സിൽ, ഇതൊക്കെ കണ്ണേറ് പോകാനായിരിക്കും.
അപ്പം വാസ്തുശാസ്ത്രപരമായി ഇപ്പം കുട്ടികൾ പഠിക്കാനിരിക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതിപ്പോൾ ഒരു വീട്ടിലിപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റില്ല. വടക്ക് വശ വടക്ക് വശത്തെ മുറിയായിരിക്കും കുട്ടികൾക്ക് പഠിക്കാൻ നല്ലത്.
ഉം.
വടക്ക് വശത്ത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പഠിക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
ഉം.
പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവണ കാര്യങ്ങൾ.
മനസ്സിലായി. കറക്റ്റ് സ്ഥലത്ത് വീട് വന്നാൽ, കറക്റ്റ് സ്ഥാനത്ത് വീട് വന്നാൽ അങ്ങനെ ഐശ്വര്യം കിട്ടാന്ന് പറയും.
അതെ അതെ.
അപ്പൊ ഐശ്വര്യം കിട്ടുന്നതിനനുസരിച്ച് ചിലർ കിഴക്കോട്ട് കിഴക്ക് വെക്കണം എന്നൊക്കെ പറയാറുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പം നമുക്ക് ഐശ്വര്യം കിട്ടുന്നുള്ള ഒരു നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ബേസിലാണോ അതോ അങ്ങനെ വെച്ചാൽ ഐശ്വര്യം കിട്ടും അങ്ങനെയുണ്ടോ?
ഇപ്പം നമ്മൾ പ്രധാന കവാടത്തിൻ്റെ മുകളിൽ സ്വസ്തിക്കൊക്കെ ഒട്ടിച്ചത് നല്ലതാണ്.
ആ.
സ്വസ്തിക്ക് ഒട്ടിക്കും. പിന്നെ വെള്ളിയാഴ്ചകളിൽ ഒന്നാം തീയതിയൊക്കെ മഞ്ഞൾ കൊണ്ട് നമ്മൾ എന്തെങ്കിലും തേക്കുകയൊക്കെ ചെയ്യാം.
ഉം. ആ.
പിന്നെ അതുപോലെ ഐശ്വര്യം വരാനായിട്ട് പനിനീര്, കുറച്ച് പനിനീര്, കുറച്ച് വെള്ളം, ഉപ്പ്, മഞ്ഞപ്പൊടി, പച്ചക്കർപ്പൂരമൊക്കെ ഇട്ടിട്ട് തുടയ്ക്കും.
ഉം.
പടികൾ തളിക്കും.
ഉം.
അപ്പം നിലവിളക്ക് കത്തിച്ച് ഐശ്വര്യം ഉണ്ടാവും.
ഉം.
അതൊക്കെ ഐശ്വര്യം വരാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഈ തുളസിത്തറയിൽ രാത്രി പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുന്നത് വീടിന്റെ ഒരു ഐശ്വര്യത്തിന്റെ ഭാഗമല്ലേ?
രാത്രി പ്രാർത്ഥിക്കില്ല, രാവിലെ പ്രാർത്ഥിക്കുക.
രാവിലെ പ്രാർത്ഥിക്കുക.
ആ തുളസിത്തറയെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ തുളസിത്തറയ്ക്ക് തുളസിയിൽ വെള്ളമൊഴിച്ച് തുളസിക്ക് ഏഴ് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കും.
ഉം.
അതിന് പ്രാർത്ഥനയൊക്കെ ഉണ്ട്, തുളസി ദേവിയുടെ മന്ത്രം.
ഉം. ഉം. ഉം.
വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാലും കൂടി ചേർത്താണ് അഭിഷേകം ചെയ്യുക.
ആ.
അപ്പോൾ പാലഭിഷേകം ചെയ്ത് തുല്യമായി.
ഉം.
ഞായറാഴ്ച ദിവസം ശർക്കര കൂടിയിട്ടാണ് അഭിഷേകം ചെയ്യുക.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് ധനം വരാനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പാല് കൊണ്ട് അഭിഷേകം ചെയ്താലും ശർക്കരയിട്ട് വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്താലും ധനം ഉണ്ടാവും. അതിന് വേണ്ടി ചെയ്യണതാണ്.
ഉം. ഇപ്പം നമ്മളൊരു വീട് പണി തുടങ്ങുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? സ്ഥലം എടുക്കുന്ന തൊട്ട്.
ഭൂമി പാകപ്പെടുത്തുക, ഭൂമി പാകപ്പെടുത്തുക.
ആ.
ഭൂമി നമുക്ക് ഓക്കെയാണോ യോജിച്ചതാണോ എന്ന് നോക്കുക. എന്നിട്ടേ മേടിക്കാവൂ. അത് മേടിച്ചിട്ട് ഭൂമി ക്ലിയർ ചെയ്തിട്ട് അതിൽ ഭൂമി പൂജ ചെയ്യും.
പൂജ.
എന്നിട്ടാണ് നമ്മൾ ഏത് മാസമാണ് അതിൻ്റെ പത്താമത്തെ ആ രാശിയിൽ നിന്നാണ് പണി സ്റ്റാർട്ട് ചെയ്യുക.
ഉം. ഏതെങ്കിലും മാസങ്ങളുണ്ടോ? വ്യത്യസ്ത മാസങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട്. ആ ഞാൻ പറഞ്ഞല്ലോ, കന്നി, മിഥുനം, ധനു, മീനം ഈ മാസങ്ങളിലൊന്നും പെരപണി നടക്കില്ല.
നടക്കില്ല. ദോഷങ്ങൾ വരുമെന്ന് ഇതിന് അപ്പൊ ഇങ്ങനെ ഒരു സംഭവിച്ചു പോയെന്നിരിക്കുകയാണെങ്കിൽ അതിന് പറ്റുന്ന പരിഹാര പൂജകൾ അങ്ങനെ
ദോഷങ്ങളുടെ സമയമാണ്, ചെയ്യില്ല ഒരിക്കലും. സംഭവിക്കണമെങ്കിൽ നമ്മളറിയാണ്ട് സംഭവിക്കും. നമ്മൾ വാങ്ങിച്ച സ്ഥലത്താണെങ്കിൽ നമുക്ക് വല്ല ദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് നോക്കാം.
നോക്കാതെ വെക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ.
ആ അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവിടുത്തെ മണ്ണെടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ച് കൊണ്ടുവരിക ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ പേരിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാരസൂക്ത പുഷ്പാഞ്ജലി ഒരു മൂന്നോ നാലോ ആഴ്ച ചെയ്യുക. ആ പ്രസാദം കൊണ്ടൊന്ന് കുഴിച്ചിടുക.
ഉം.
ഇതൊക്കെ ചെയ്താൽ മതി.
ഇപ്പൊ ഒരു വീട് പണിയുമ്പോൾ ഓരോ മുറികൾ വരണ്ടേനും ഓരോ സ്ഥലങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അടുക്കള വരേണ്ടത് വേ- ഒരു സ്ഥലത്തായിരിക്കും.
അതെ, അടുക്കള വരേണ്ടത് എപ്പോഴും വടക്ക് കിഴക്ക് വശത്തോ തെക്ക് കിഴക്ക് വശത്തോ അടുക്കള വരാം.
അതെങ്ങനെയാണ്?
ഇപ്പോൾ ബ്രാഹ്മിൻസൊക്കെ വടക്ക് തെക്ക് കിഴക്ക് അടുക്കള വയ്ക്കാം.
ഉം.
അല്ലാത്തവർക്ക് ബ്രാഹ്മിൻസൊക്കെ വടക്ക് കിഴക്ക് വശത്താണ് അടുക്കള വയ്ക്കുക, നോണൊന്നും പാടില്ല.
ഉം. ഉം.
സാധാരണക്കാർ തെക്ക് കിഴക്ക് വശത്താണ് അടുക്കള വയ്ക്കുക. അപ്പോൾ അടുക്കള എപ്പോഴും ഏറ്റവും വലുത് മാസ്റ്റർ ബെഡ്റൂം ആയിരിക്കും, അതിന് തൊട്ട് ചെറുതായിരിക്കും അടുക്കള.
ഉം.
പൂജാമുറി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പഴയ കാലത്തൊക്കെ അറ എന്ന് പറയുമ്പോൾ നമ്മൾ കയറി തരുമ്പോൾ അറ കാണും. പക്ഷെ ഇപ്പം അത് ചെയ്യില്ല, കാരണം ഇപ്പോൾ പല വിധത്തിലുള്ള ആൾക്കാരാണ് വരുന്നത്.
ഉം.
പഴയ കാലത്ത് ചിട്ടിയൊന്നും ഇല്ല.
ഉം. ഉം.
അപ്പോൾ പൂജാമുറി ഒന്നും തെക്ക് കിഴക്ക് വശത്ത് വടക്ക് കിഴക്ക് വശത്ത് വയ്ക്കും. വടക്ക് കിഴക്ക് അടുക്കളയാണെങ്കിൽ തെക്ക് കിഴക്ക് പൂജാമുറി വയ്ക്കും. പെട്ടെന്ന് ആൾക്കാർ പ്രവേശിക്കുമ്പോൾ കാണാത്തത്. പിന്നെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഒരു കണ്ണാടിയൊക്കെ വെക്കണത് നല്ലതാണ്.
ആ. ഈ കണ്ണാടിക്കൊരു പ്രധാന സ്ഥലമുണ്ടെന്ന് പറയാറുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. ഇപ്പോൾ വാതിലിപ്പം നമ്മൾ വാതിലിൻ്റെ പിറകിലായിട്ട്, ഇപ്പോൾ നമ്മൾ കയറി വരുമ്പോഴത്തേന് വാതിലിൻ്റെ പിറകിലായിട്ട് ദൈവത്തിൻ്റെ ഫോട്ടോ ഒക്കെ വെക്കണം നല്ലതാണ്. കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ കണ്ടിട്ട് പോകും, അതിന് വേണ്ടിയിട്ട് വെക്കണതാണ്.
ഉം. കണ്ടിട്ട്.
കണ്ടു തൊഴുതിട്ട് ഇറങ്ങാം, അത് നല്ലതാണ്. അടുക്കള അടുക്കളയിൽ എപ്പോഴും നമ്മൾ രാത്രി അടുക്കള നീറ്റായിട്ട് കിടക്കാവും.
ഉം. ഉം.
വേസ്റ്റ് പ്ലേറ്റുകളും അതൊന്നും ഇട്ട് കിടന്നാൽ ഐശ്വര്യം ഉണ്ടാവില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ദാരിദ്ര്യം തന്നെ വരും. അപ്പോൾ അടുക്കളയൊക്കെ നീറ്റാക്കി ധൂപൊക്കെ പുകച്ച് സുഗന്ധമായിട്ടിട്ടിട്ടേ അടുക്കള കിടക്കാവൂ. നമ്മൾ പൂജാമുറി അടുക്കള എപ്പോഴും പെർഫ്യൂമായിരിക്കണം, സുഗന്ധമായിരിക്കണം.